ഇപ്പം സിമ്പിളി ഈ പറയുന്ന കാശിനോട് ആർത്തിയുള്ള ആൾക്കാരാണ് കൂടുതലും നമ്മുടെ സമൂഹത്തിനകത്തുള്ളത്.
ഉം.
അല്ല, ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് കൊണ്ട് പൈസയ്ക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്.
ഉം.
സി, എന്നാലും ഈ പറയുന്ന ക്യാഷിന് ആർത്തിയില്ലാതെ എന്നാൽ ശരി നമുക്ക് ഹാർഡ് വർക്കിങ്ങിനാണ്, അല്ലെങ്കിൽ നമ്മൾ ഇറക്കുന്ന കണ്ടന്റ് ബേസ് ചെയ്തുകൊണ്ട് അതിനൊരു ക്വാളിറ്റി വേണം. അങ്ങനെ ഒരു ബിൽഡപ്പ് ചെയ്തുകൊണ്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്?
നോർമലി ഇപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ട പൈസയാണല്ലോ.
അതെ,
പൈസയാണ് ഒരു ഹാപ്പിനെസ്. എനിക്കിപ്പോ മണി കണ്ടാലേ എനിക്കൊരു സന്തോഷമുള്ളൂ നോർമലി.
ഉള്ളൂ.
അത് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് എമൗണ്ട് കിട്ടുവാണെങ്കിൽ നമ്മൾ അത് നോർമലി അത് കണ്ടിന്യൂ ചെയ്ത് പോയി നല്ലൊരു ക്വാളിറ്റി വീഡിയോ ചെയ്യണം, നല്ല സൗണ്ട് വേണം, നല്ല കോണ്ടന്റ് വേണം.
ഉം.
നോർമലി അങ്ങനെ ആയിരിക്കും നമ്മൾ പോകുന്നത്.
ഉം.
എന്നാൽ അതിൽ നമുക്ക് നല്ല റിച്ച് കിട്ടും. നമ്മുടെ യൂട്യൂബ് വെച്ച് നോക്കുമ്പോൾ, യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം വെച്ച് നോക്കുമ്പോൾ യൂട്യൂബിൽ വലിയ കിട്ടത്തില്ല.
ഉം.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ ആയിരിക്കും നല്ല എമൗണ്ട് കിട്ടിക്കൊണ്ടിരിക്കും.
ഉം. അല്ല, അത്തരത്തില് പ്രൊമോഷൻസിനൊക്കെ പോവാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലയോ?
ആ, ചെയ്തിട്ടുണ്ട്.
പ്രൊമോഷൻ ചെയ്യാറുണ്ട്.
ആ.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ഒരു തുണിക്കട ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് അവരുടെ സംഭവം എല്ലാം പരിചയപ്പെടുത്തുകയും അത് നമ്മുടെ കണ്ടന്റ് നമ്മുടെ കയ്യിൽ കണ്ടന്റ് ഇരിക്കുന്നത്
ആ. ആ. ഒരു തരത്തിൽ അഡ്വർടൈസ്മെന്റ് മാർക്കറ്റിംഗ് എന്നുള്ള രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ എമൗണ്ട്സുകളൊക്കെ അത് നിങ്ങൾ ഫേസ് ഫെമിലിയർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ രീതിയിലോട്ട് പോകാൻ പറ്റുമല്ലോ.
കഴിഞ്ഞാൽ കുറച്ചുകൂടെ എമൗണ്ട്.
ഇപ്പം അത്തരത്തിൽ കുറേ അധികം ആൾക്കാരും.